ആരെയും അതിശയിപ്പിക്കുന്ന വളർച്ചയാണ് ബൈജു സമീപകാലത്ത് സ്വന്തമാക്കിയത്. അവിടെ നിന്നാണ് ഈ കൂപ്പുകുത്തൽ. ഇപ്പോൾ CEO ബൈജുവിനെ പുറത്താക്കാൻ ഡയറക്ട് ബോർഡ് യോഗവും ചേരാൻ പോകുന്നു. എന്താണ് ബൈജൂസിൽ സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം.
അതിശയകരമായ വളർച്ചയും അപ്രതീക്ഷിതമായ തളർച്ചയും ബൈജു രവീന്ദ്രന്റെ ജീവിതത്തെ ഒറ്റ വാചകത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാം. ബൈജൂസ് എന്ന ടെക് ഭീമൻ കമ്പനിയുടെ വളർച്ചയും തളർച്ചയും ഒരു നാൾ വഴിയിലൂടെ പരിശോധിച്ചാൽ ബൈജു രവീന്ദ്രൻ എന്ന സ്ഥാപകന്റെ പഠനകാലം മുതൽ തുടങ്ങേണ്ടി വരും. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ബൈജു പിന്നീട് ഒരു സാധാരണ എഞ്ചിനീയറിംഗ് ബിരുദധാരിയെ പോലെ തന്നെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലിക്ക് ചേരുന്നു. അവിടെ വെച്ച് സാധാരണ ജോലികൾ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനിയിലെ ജോലികൾക്കിടയിൽ ബൈജു തൻ്റെ മേഖല ഇതല്ലെന്നും തൻ്റെ ദൗത്യം ഇതല്ലെന്നും സ്വയം തിരിച്ചറിയുകയാണ് ഉണ്ടായത്. അതിനുശേഷം കോമ്പറ്റേറ്റീവ് എക്സാമും മത്സര പരീക്ഷകളും മറ്റ് പരീക്ഷകൾക്കുമൊക്കെയായി സ്റ്റഡി മെറ്റീരിയൽസ് തയ്യാറാക്കുന്ന ആ പ്രക്രിയയിലേക്ക് ബൈജൂസ് കടക്കുന്നു. ഒരുപക്ഷെ ബൈജൂസ് ആപ്പ് എന്ന ആശയത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്. ഏതാണ്ട് 2007 തുടങ്ങിയ ബൈജൂസിന്റെ ആ സംരംഭം വലിയ വിജയമായതോടെ തന്നെ 2015 എത്തിയപ്പോൾ ആ ആശയം പേപ്പറിൽ നിന്ന് ഡിജിറ്റൽ രൂപത്തിലേക്ക് എത്തുന്നു. ബൈജൂസ് ആപ്പ് എന്ന സംരംഭത്തിലേക്ക് എത്തുന്നു. 2015 തുടക്കകാലത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അത്ര കണ്ടൊന്നും സുപരിചിതമല്ല ഈ ആപ്പിലൂടെയുള്ള പഠനം എന്നത്. പക്ഷേ ക്രമേണ ഓരോ വർഷം കഴിയും തോറും ബൈജൂസ് ആപ്പിന്റെ വളർച്ചയാണ് പിന്നീട് ലോകം കണ്ടത്. 2015 ഇന്ത്യയിൽ മാത്രമായിരുന്നു ആ കമ്പനി പ്രവർത്തിച്ചതെങ്കിൽ 2018 അത് അന്താരാഷ്ട്ര തലത്തിലേക്ക് മാറുന്നു. അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെയായി വ്യാപിക്കുന്നു. 2018 കഴിഞ്ഞ് 2020 കമ്പനിയുടെ പൊതുവെയുള്ള ചിത്രം തന്നെ മാറുന്നു. മൊത്തം ഏതാണ്ട് $3.4 ബില്യൺ ആസ്തിയുള്ള സ്ഥാപനമായി ബൈജൂസ് മാറുന്നു. അതോടൊപ്പം തന്നെ ബൈജു രവീന്ദ്രൻ എന്ന ആ സ്ഥാപകന്റെ പേരും പ്രശസ്തിയും അതിനോടൊപ്പം തന്നെ ഉയരുന്നു. 2020 കോവിഡ് കാലം നമുക്കറിയാം, വീട്ടിലിരുന്ന് പഠിക്കേണ്ട സാഹചര്യം, അത് വലിയ സാധ്യതയായി ബൈജൂസ് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ബൈജൂസ് വലിയ നിക്ഷേപങ്ങളിലേക്ക് കടക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സ്പോൺസർ ചെയ്യുക എന്ന ആ വലിയ പ്രസ്റ്റീജിയസ് ആയ ഗ്ലാമറസ് ആയ ദൗത്യം ബൈജൂസ് ഏറ്റെടുക്കുന്നു. ഒപ്പം സഹ കമ്പനികൾ അല്ലെങ്കിൽ മത്സരിക്കാൻ ഒപ്പമുണ്ടായിരുന്ന ആകാശ് പോലുള്ള കമ്പനികൾ ബൈജൂസ് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ സമാനതകളില്ലാത്ത തലപ്പൊക്കത്തിലായിരുന്നു ആ കാലഘട്ടത്തിൽ ബൈജു രവീന്ദ്രനും ബൈജൂസ് എന്ന സ്ഥാപനവും. അത് കഴിഞ്ഞ് 2022 എത്തിയതോടെ ചിത്രം വീണ്ടും മാറുന്നു, കഥ വീണ്ടും മാറുന്നു. അവിടെ ഏതാണ്ട് $400 മില്യൺ, ചെറിയ തുകയല്ല, $400 മില്യൺ നിക്ഷേപം ബൈജൂസിലേക്ക് വരുന്നു. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള ടെക് ഭീമന്മാരിൽ നിന്നുൾപ്പെടെ നിക്ഷേപം ബൈജൂസ് എന്ന കമ്പനിയിലേക്ക് വരുന്നു. അതോടുകൂടി ബൈജു എന്ന അല്ലെങ്കിൽ ബൈജു രവീന്ദ്രൻ എന്ന ഒരു സംരംഭകന്റെ ഗ്രാഫ് തന്നെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ ആ വളർച്ചയുടെ ആയുസ് അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കാലം തെളിയിച്ചത്. ക്രമേണ ഓരോ വർഷങ്ങൾ കഴിയും തോറും അല്ലെങ്കിൽ ഓരോ മാസങ്ങൾ കഴിയും തോറും ബൈജൂസിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. കമ്പനി പതുക്കെ പതുക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ജീവനക്കാർ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ജീവനക്കാരെ പിരിച്ചു വിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നു. മൊത്തത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് ബൈജൂസ് എന്ന കമ്പനി പോകുന്നു. തൊട്ടു പിന്നാലെ തന്നെ നിക്ഷേപകർ ബൈജുവിനെതിരെ തിരിയുന്നു. ബൈജു രവീന്ദ്രനാണ് ആ കമ്പനിയിലെ മുഖ്യ ഓഹരി പങ്കാളി. അദ്ദേഹത്തിനെതിരെ മറ്റ് നിക്ഷേപകർ തിരിയുന്ന സാഹചര്യം. ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പൂർണ്ണമായും സാമ്പത്തിക തകർച്ചയിലെത്തിയ ബൈജൂസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയ്ക്കെതിരെ, ബൈജു രവീന്ദ്രനെതിരെ ED സാമ്പത്തിക ക്രമക്കേട് കേസിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ഇപ്പോൾ ബൈജു ഇന്ത്യ വിട്ട് മറ്റൊരിടത്ത് അഭയം തേടിയിരിക്കുന്നു. ഇങ്ങനെ ലളിതമായി വിവരിക്കാം ബൈജുവിന്റെയും ബൈജൂസ് എന്ന സ്ഥാപനത്തിന്റെയും കഥ.
ശരി, ശ്രീ ബാബു എബ്രഹാം കള്ളിവയലിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. അദ്ദേഹം ഈ മേഖലയിൽ വലിയ വിദഗ്ധനാണ്. ശ്രീ ബാബു എബ്രഹാം കള്ളിവയലിൽ, ബൈജൂസ് ആപ്പിന്റെ വളർച്ച അത് ആശ്ചര്യത്തോടു കൂടി നമ്മളെല്ലാം നോക്കിയുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ആശയിൽ ഉണ്ടായ ഒരു സംരംഭം അത് ലോകപ്രസിദ്ധമായി മാറുന്നു. ബില്യൺ ഡോളറുകളുടെ വളർച്ചയിലേക്ക് എത്തുമ്പോൾ അല്പം അസൂയയോടുകൂടിയും എല്ലാവരും നോക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ സങ്കടകരമാണ്. ലോകമുട്ടെ വളർന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഉൾപ്പെടെ സ്പോൺസർ ചെയ്യുന്ന തലത്തിൽ നിന്ന് താഴേക്കുള്ള വീഴ്ച. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഇത്രയും വലിയ നേട്ടമുണ്ടാക്കിയിട്ട് ശതകോടികളുടെ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നത്?
നമുക്കറിയാം, ബൈജൂസിൻ്റെ ഏറ്റവും നല്ല കാലം 2022-ലാണ്. 2022-ലെ ബൈജൂസിൻ്റെ വാല്യുവേഷന് 18,240 കോടി രൂപയായിരുന്നു. അതിൽ നിന്ന് പെട്ടെന്ന് 2024 ആയപ്പോഴത്തേക്ക് വാല്യുവേഷൻ കംപ്ലീറ്റ്ലി താഴോട്ട് പോകുന്നു. നമുക്കറിയാം, 2024-ലെ ഈ വർഷം ബൈജൂസ് US bankruptcy code അനുസരിച്ച് ബാങ്ക്രപ്സി പെറ്റീഷൻ US കോടതികളിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കുള്ള കടങ്ങൾ റീസ്ട്രക്ചർ ചെയ്ത് കമ്പനിയെ ഒന്നുകൂടെ ഒന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെറ്റീഷനാണ് ഈ US bankruptcy code നിയമം അനുസരിച്ചുള്ളത്. അപ്പം നമുക്ക് ബൈജൂസിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 2018 മുതൽ ബൈജൂസ് ഇങ്ങോട്ട് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. 2018-ലെ 29 കോടി രൂപ നഷ്ടമുണ്ടായിരുന്നു. 2019-ആണ് അല്പമെങ്കിലും ഒരു മെച്ചമുള്ള ഒരു വർഷമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതാണ്ട് 9 കോടി രൂപയിലേക്ക് ആ വർഷത്തെ നഷ്ടം താത്തിക്കൊണ്ടുവന്നു. എന്നാൽ 2020 ആയപ്പോഴത്തേക്ക് ഈ നഷ്ടം 262 കോടിയിലേക്ക് കൂടി. അത് കഴിഞ്ഞിട്ട് 2021 മുതലാണ് എനിക്ക് തോന്നുന്നത് ബൈജൂസ് കൈവിട്ട് കളിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വലിയ എക്സ്പാൻഷൻ സ്പ്രീയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് ഗ്ലോബലായിട്ട് ബൈജൂസിനെ ലോഞ്ച് ചെയ്തു. നമുക്കറിയാം, ഏതാണ്ട് 15 കോടി രജിസ്റ്റേർഡ് സ്റ്റുഡൻസ് ബൈജൂസിൻ്റെ കീഴിലുണ്ടായിരുന്നു. നമുക്കറിയാം, 2018 കാലഘട്ടത്തിൽ ഈ കോവിഡ് വന്നതോടെ ലേണിങ് എല്ലാം വെർച്വലായി. അപ്പം Byju's has become a very preferred learning app. അത് അതിൻ്റെ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻട്രാക്റ്റീവ് ലേണിങ്. നമുക്ക് പലതും 3Dയിൽ എക്സാമ്പിൾസ് എല്ലാം കാണിച്ച് പേരൻസിനും സ്റ്റുഡൻസിനും ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ കിട്ടാനും എല്ലാമുള്ള ഒരു വളരെ അഡ്വാൻസ്ഡ് ആപ്പ് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റി.
ഒരുപക്ഷെ ആ മേഖലയിൽ മുൻ മാതൃകകളെയൊക്കെ തകർത്തുകൊണ്ട് മുന്നേറാൻ കഴിഞ്ഞു.
അതോടെ ബൈജൂസ്,
അതുകൊണ്ടാണല്ലോ വളരെ വേഗത്തിൽ ലോകമാകെ വളർച്ചയും സ്വീകാര്യതയും നേടാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഫേസ്ബുക്കിന്റെ CEO mark Zuckerberg ഏഷ്യയിൽ ആദ്യമായി ഇൻവെസ്റ്റ് ചെയ്ത ഒരു സ്റ്റാർട്ടപ്പ് എന്നത് ബൈജൂസാണ്. അതുപോലെ ആഗോള ഭീമന്മാരെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റാർട്ടപ്പായിരുന്നു. അത്രത്തോളം വിശ്വാസയോഗ്യമാണ് അതിൻ്റെ വളർച്ചയെന്ന് അവർ കണ്ടിരുന്നുവല്ലോ. അങ്ങനെ ഒരു വലിയ മുന്നേറ്റമുണ്ടായിട്ട് ഇങ്ങനെ വ്യക്തിഗതമായി അദ്ദേഹം ആർജിച്ച സ്വത്തിന്റെ കാര്യത്തിലും കമ്പനിയുടെ വളർച്ചയിലും വലിയ ഇടിവ് എങ്ങനെയാണ് സംഭവിച്ചത്? അവിടെ വലിയ ഒരു ഇരുട്ട് നിൽക്കുന്ന സ്ഥിതിയുണ്ടല്ലോ നിക്ഷേപകരെ സംബന്ധിച്ച് പോലും.
നമുക്കറിയാമേ, ഇത് ഈ ബൈജൂസിൻ്റെ പതനം മറ്റ് കമ്പനികളിലെ പോലെ ഈ 2024 ഒരു വർഷം കൊണ്ട് സംഭവിച്ചതല്ല. ഇത് 2018 മുതലുള്ള കണക്കുകളിൽ വരുത്തിയ മാനിപ്പുലേഷൻ്റെ ഒരു കൾമിനേഷനാണെന്ന് നമുക്ക് പറയാൻ പറ്റും. 2024 ആയപ്പോഴത്തേക്ക് ബൈജൂസിൻ്റെ പതനത്തിലേക്ക് നയിച്ചത്. ഞാൻ പറഞ്ഞു, 2020 ആയിരുന്നപ്പോൾ 262 കോടി രൂപ നഷ്ടമായിരുന്നു. പക്ഷേ എന്നാലും നമുക്കറിയാം, 2021 ഈ മാർക്കറ്റിംഗ് എക്സ്പെൻസ് ഭയങ്കരമായിട്ട് കൂട്ടി. ഗ്ലോബലായിട്ട് ലോഞ്ച് ചെയ്ത് 4558 കോടി രൂപ നഷ്ടത്തിൽ വന്നു. എന്നാൽ 2022 ആയപ്പോഴത്തേക്ക് നഷ്ടം 8245 കോടി രൂപ ആയിട്ട് വർദ്ധിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, 2022-ലാണ് ബൈജൂസിന് ഏറ്റവും വലിയ വാല്യുവേഷൻ, ഏതാണ്ട് 18,240 കോടി രൂപ. ഈ 8245 കോടി രൂപ ആ വർഷം നഷ്ടമുള്ള ഒരു കമ്പനിക്ക് അത്രയും വലിയ വാല്യുവേഷൻ. Because customer base, സ്റ്റുഡൻസിൻ്റെ പോപ്പുലാരിറ്റി കൂടി, ഗ്ലോബൽ റീച്ച് ഉണ്ടായി. ഇന്ത്യ വിട്ട് ഇതൊരു ഇന്ത്യൻ കമ്പനി അല്ലാന്ന രീതിയിലേക്ക് ഗ്ലോബൽ ലെവലിലേക്ക് ഈ കമ്പനി വളർന്നു. പക്ഷേ നമുക്കറിയാം, 2022 ഈ വാല്യുവേഷനൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ബൈജൂസിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. നമുക്കറിയാം, ബൈജൂസിൻ്റെ ഓഡിറ്റേഴ്സ് ആയിരുന്നത് ഡിലോയിറ്റ് ഹസ്കിൻസ് ആൻഡ് സെൽസ് എന്ന് പറയുന്ന നമ്മൾ പറയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ 4 ഓഡിറ്റിംഗ് ഫേമുകളിൽ ഒന്നായിരുന്നു. അവർ 2023 അവർ പറഞ്ഞു, ഇനി ഞങ്ങളെ കൊണ്ട് ഓഡിറ്റ് ചെയ്യാൻ പറ്റുകയില്ല, because നിങ്ങൾ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്, നമുക്കറിയാം, ഇൻ്റർനാഷണൽ ഫൈനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സിൻ്റെ ഇന്ത്യൻ വേർഷനാണ് Indian accounting standards. Indian accounting standards 115 അനുസരിച്ച് revenue from contract with customers അത് നിങ്ങൾ പാലിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, വലിയ മാർക്കറ്റിംഗ് എക്സ്പെൻസ് ഉണ്ടായി. മാർക്കറ്റിംഗ് എക്സ്പെൻസസിൻ്റെ പ്രയോജനം അടുത്ത 5 വർഷത്തേക്ക് കിട്ടുമെന്ന് അത് ഒരു സൈഡിൽ കൂടെ സ്പ്രെഡ് ചെയ്യുകയാണ്. എന്നാൽ വരുമാനം ഞാൻ 3 വർഷത്തെ അല്ലെ 5 വർഷത്തെ ഒരു കോഴ്സിലേക്ക് ഒരു കുട്ടിയെ എൻറോൾ ചെയ്യുകയാണ്. ആ എൻറോൾ ചെയ്യുമ്പം ആ കുട്ടി തരുന്ന മുഴുവൻ ചിലപ്പം നമ്മൾ അപ്രണ്ടായിട്ട് 3 വർഷത്തെ ഫീസ് കളക്ട് ചെയ്യും. ആ 3 വർഷത്തെ ഫീസ് കളക്ട് ചെയ്യുന്ന വർഷം വരുമാനമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി. അത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന് വിരുദ്ധമായിരുന്നു. Because അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് 3 വർഷത്തേക്ക് ആ കുട്ടിയെ സർവീസ് ചെയ്യണം. രണ്ടാം വർഷം നമുക്ക് സർവീസ് ചെയ്യുമ്പോൾ ഈ കുട്ടി മുൻകൂർ ഫീസ് മുഴുവൻ അടച്ചതുകൊണ്ട് രണ്ടാം വർഷം മൂന്നാം വർഷം ആ കുട്ടിയുടെ നിന്ന് ഫീസൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ആ 3 വർഷത്തേക്ക് സ്പ്രെഡ് ചെയ്യേണ്ട വരുമാനം നമ്മൾ മുൻകൂറായിട്ട് കിട്ടുന്ന വർഷം റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി. അതെന്തിനാ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നഷ്ടം കുറയ്ക്കുകയും വാല്യുവേഷൻ കൂട്ടാനും വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. പക്ഷേ അതിൻ്റെ റിപ്പർക്കഷൻ മുന്നോട്ടുള്ള വർഷങ്ങളിലേക്ക് വരികയാണ്. അപ്പം ഇതേ സംവിധാനം 2020, 21, 22 ആയപ്പോഴത്തേക്ക് ഓഡിറ്റേഴ്സ് പറഞ്ഞു ഇത് ഒരു തരത്തിലും അക്സെപ്റ്റബിൾ അല്ല ഞങ്ങൾക്ക് Indian accounting because the auditors are suppose to certify that Indian accounting standards comply ചെയ്തെന്ന companies act അനുസരിച്ച് അവർ സർട്ടിഫൈ ചെയ്യാൻ നിർബന്ധിതരാണ്. അപ്പം ഇതിൽ അവർ പറഞ്ഞു, ആദ്യകാലങ്ങളിൽ ക്വാളിഫൈ ചെയ്തു, അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇനി ഞങ്ങൾക്ക് ഇത് ട്രൂ ആൻഡ് ഫെയർ വ്യൂ ഈ ബാലൻസ് ഷീറ്റിന് അല്ലെങ്കിൽ ഇതിൻ്റെ ഫൈനാൻഷ്യൽ റിസൾട്ട്സിനില്ല, അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇത് സർട്ടിഫൈ ചെയ്യാൻ പറ്റും. അത് ബൈജൂസിനെ സംബന്ധിച്ച് വേൾഡ് മാർക്കറ്റിൽ ഭയങ്കര ഒരു ഇമേജ് ലോസ് ആയിരുന്നു. ഈ ഓഡിറ്റേഴ്സ് അപ്പോൾ ഓഡിറ്റേഴ്സ് റിസൈൻ ചെയ്യുമ്പോൾ അവർ
ശരിയാണ്. അങ്ങനെ അവർ പിന്മാറിയുമ്പോൾ വലിയ ഇമേജ് ലോസ് ഉണ്ടായി. മാത്രമല്ല, ഈ ഫോബ്സിന്റെ റിയൽ ടൈം വരുമാന സൂചികയിൽ ബൈജൂസിന്റെ വ്യക്തിഗത ആസ്തി 2022 മാർച്ച് 2.9 ബില്യൺ, അതിൽ നിന്ന് ഏറ്റവും ഒടുവിൽ 1.3 ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തിയെന്നാണ്. അപ്പം വ്യക്തിഗതമായും കമ്പനിക്കും വലിയ തിരിച്ചടി നേരിടാണ്. വളരെ ചുരുക്കി, ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാണോ ബൈജുവിനും ബൈജൂസ് ആപ്പിനും?
കൂനുമേ കുരു എന്ന് പറഞ്ഞാലാണ് ഓഡിറ്റേഴ്സ് റിസൈൻ ചെയ്തതിൻ്റെ പുറമെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടേഴ്സും റിസൈൻ ചെയ്തു. അപ്പോഴത്തേക്ക് കമ്പനിയുടെ ക്രെഡിബിലിറ്റിയിൽ വലിയ ലോസ് ഉണ്ടായി. അതാണ് ശരിക്കും ഇപ്പോൾ ഈ 2000 അപ്പം ബൈജൂസിന് മനസ്സിലായി ഒത്തിരി ബോറോയിങ്സ് നടത്തി ഇപ്പോൾ ഇതിൽ. അപ്പോൾ അവർ ബാങ്കുകൾ പറഞ്ഞു, ബാങ്കുകൾക്കുള്ള ഇൻസ്റ്റാൾമെൻറ്റ് ഡീഫോൾട്ടായി, ലോണിൻ്റെ എഗ്രിമെൻറ്റ്സിലെ കവനൻസ് നിങ്ങൾ പാലിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അവർ ബാങ്ക്രപ്സി മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബൈജൂസ് ഇപ്പോൾ 2024 ഒരു, പക്ഷേ എനിക്ക് തോന്നുന്നത് ബൈജൂസിൻ്റെ അവസാനമാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ബൈജൂസിനെ ഇനിയും പ്രൊഫഷണലായിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ പറ്റും. Because നമുക്കറിയാം 2023-24 ആയപ്പോഴത്തേക്ക് കസ്റ്റമർ ഈ സ്റ്റുഡൻസിൻ്റെ പേരൻസിൻ്റെ കംപ്ലൈൻറ്റ് സബ്സ്റ്റാൻഷ്യലായിട്ട് കൂടി. അപ്പം കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അവരുടെ സർവീസ് ചെയ്യുന്നതിൽ വലിയ കംപ്ലൈൻറ്റുകളുണ്ടായി. അപ്പം അതിൽ നിന്ന് because ബൈജൂസിന് ഇന്നും സ്ട്രോങ് കസ്റ്റമർ ബേസ് ഉണ്ട്. 10-15 കോടി രജിസ്റ്റേർഡ് സ്റ്റുഡൻസിനെയും അതർ യൂസേഴ്സും ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അത്രയും സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇത് ഈ ലോണ് ഇപ്പോൾ ഈ US court അവരെ ലോണുകൾ റീസ്ട്രക്ചർ ചെയ്യാനും ഇത് കുറച്ചുകൂടെ പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് ഒരു പരിധി വരെ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് ബൈജൂസ് ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് തന്നെ വന്നേക്കാം. അതാണല്ലോ നമുക്കറിയാം ഇപ്പം ഇന്ന് ഈ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചെങ്കിലും എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗ് വിളിച്ച് ഓഹരി ഉടമകൾ ആവശ്യപ്പെട്ടത് ബൈജൂസ് തൽക്കാലം മാറി നിൽക്കണമെന്നുള്ളതാണ്.
ശരി
ചിലപ്പം ഞാനും അതിനോട് because ബൈജൂസിൻ്റെ ആ ഒരു ഭാവനയിൽ ഇനി ഇപ്പോൾ തൽക്കാലം കമ്പനിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. പക്ഷേ പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കറിയാം സത്യം കമ്പ്യൂട്ടേഴ്സ് ഇതുപോലെ തന്നെ നമുക്ക് റിവൈവ് ചെയ്ത ഇന്ത്യയിലെ വലിയൊരു ലിവിങ് എക്സാമ്പിളാണ്. അത് അന്ന് പുതിയ പ്രൊഫഷണൽ മാനേജ്മെൻറ്റിനെ കൊണ്ടുവന്ന് അന്നത്തെ മാനേജ്മെൻറ്റിനെ മാറ്റി നിർത്തി അവർ ലോണുകളെല്ലാം റീസ്ട്രക്ചർ ചെയ്ത because സത്യത്തിന് ഭയങ്കര സ്ട്രോങ് കസ്റ്റമർ ബേസ് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ബൈജൂസിന്.
ശരി, അതേ മാതൃകയിൽ തിരികെ വരാൻ ബൈജൂസിനും കഴിയും എന്ന് നമുക്കും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കാം.
അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റിയ.
നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അധ്വാനത്തിൽ വളർന്ന കമ്പനി അത് തകർന്നു പോകുമ്പോൾ സ്വാഭാവികമായി നമുക്കും അത് തിരിച്ചടി തന്നെയാണ്. നന്ദി ശ്രീ ബാബു എബ്രഹാം കള്ളിവയലിൽ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന്. തിരികെ വരാനുള്ള സാധ്യത ഇപ്പോഴും ബൈജൂസിനുണ്ട്. അതേസമയം തന്നെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് അസാധാരണമായ ഡയറക്ടർമാരുടെ മീറ്റിംഗ് ചേരാൻ പോകുന്നു. ബൈജുവിനെ ഒഴിവാക്കണം എന്നുള്ള അവരുടെ ആവശ്യം കോടതി വിധിക്ക് വിധേയമാണ് എങ്കിൽ പോലും ഒരുപക്ഷെ അങ്ങനെ ഒരു തീരുമാനം കൂടി ഈ മണിക്കൂറിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഏതായാലും കമ്പനിക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യമുണ്ട് എന്നതാണ് നിരീക്ഷണം.